അല്ലേ?
ആ, ഒരുവിധം എല്ലാരും വന്നിട്ടുണ്ട്.
ഇനി ഇവിടെ അങ്ങ് അവൻ കൂടാ, അവർക്കൊരു ബുദ്ധിമുട്ടാക്കി കൊടുക്കല്ലടാ.
ആ.
ഈ റെസ്റ്റ്.
വിനീതേട്ടൻ എന്ത് പറഞ്ഞു വിളിച്ചിട്ട്?
എല്ലാരും വന്നില്ലേ? എല്ലാരും ഇല്ലേ? ഞാൻ പറഞ്ഞു അതിനെന്താ ചോദിക്കണ പറ.
ഫസ്റ്റ് കഴിഞ്ഞിട്ട് റിലേ
എടാ മൂവിമാനോടെ അവനോട് അവൻ തൊലപ്പനവിടെ അവനോട് അവൻ ഞാൻ അന്വേഷിക്കുന്നത് എന്താണ്? എടാ ഞാൻ മൈക്കില്ല, എന്താ അറിയണ്ടേ?
വർഷയ്ക്ക് വർഷയ്ക്ക് ശേഷം വിനയേട്ടൻ എന്തോ ആദ്യം വിളിച്ചു പറഞ്ഞു.
വർഷങ്ങൾക്ക് ശേഷം നിന്റെ ഒരു പടം ഓടിയെന്ന് വന്നാ എല്ലാരും വന്നില്ലേ? ന- നല്ല ചോദ്യങ്ങൾ ചോദിക്കടാ.
ചേട്ടനൊരു മെസ്സേജ് അയച്ചായിരുന്നു, അതിന് റിപ്ലൈ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ട്, സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞു.
എന്തായിരുന്നു? ആ എ- എ- പ- നിന്റെ പെർഫോമൻസ് നന്നായിരുന്നു പലരും പറഞ്ഞു പറഞ്ഞു. ഞാൻ പറഞ്ഞ സ്വാഭാവികം അല്ലേ? കണ്ടപ്പോ തോന്നിയോ?
കണ്ടു.
എടാ എങ്ങനെയുണ്ട് ആവേശം?
ആവശ്യം പൊളി.
കൊള്ളാമോ? കാണും കാണാം, ആളെ കാണാം. എല്ലാം കാണാം. ജയഗണേശൻ കാണും. പിന്നെ എല്ലാം കാണാം. ആണോ? ശരിക്കും കൊള്ളാം. തീർച്ചയായിട്ടും. ആര് അടിക്കും എന്നാ?
ഇതിപ്പോ ഞാൻ കണ്ടിട്ടില്ലാത്തോണ്ട് എനിക്കറിയില്ല.
ആ, നീ ഇത് കാണണം, ഇത് കണ്ടു പറഞ്ഞോ. ആ ഓ ഓ ആണോ? കണ്ടാ കണ്ടാ ആണോ? അടിപൊളി. അപ്പുവിന്റെ ഞാൻ ഇപ്പൊ മെനഞ്ഞാന്ന് വെച്ചപ്പോഴും മെസ്സേജ് അയച്ച് അപ്പനെ വിളിച്ച് പടം കണ്ടു. അവൻ പടം കണ്ടു. കുറച്ച് വേണം അവിടെ. വാ.
തള്ളല്ലേ ചേട്ടാ.
തള്ളലേട്ടാ വൈകിട്ട് പറഞ്ഞിട്ട്.
ആ ആ തള്ളാ ചേട്ടാ. ഞാൻ.
അപ്പൊ ഊട്ടിക്ക് പോയിട്ട് വിളിച്ചില്ലേ?
ഞാൻ ഊട്ടി ആ ഊട്ടിക്ക് പോയിട്ട് ഊട്ടിക്ക് പോയപ്പോ വിളിച്ചേ.
ആ, എന്ത് പറഞ്ഞു?
എടാ ബേസിലിനെ പറ്റി ആരും വിവരമൊന്നുമില്ല. ബേസിൽ രാവിലത്തെ ഷോ കണ്ടിട്ട് തകർന്ന്, എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലാണ്. അവനെ കണ്ടു കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടു കിട്ടുന്നവര് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവൻ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ, അങ്ങനെ മടങ്ങി വരും. എവിടെ ഉണ്ടെങ്കിൽ വരണം കേട്ടോ. ഏ ഓ കണ്ടല്ലേ? അല്ലടാ, അങ്ങനെ എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ. ഓ പറ പറ. ആ ആ വാ, വാ, പോവാ. എവിടെ പോന്ന്? എടാ, പടം കാണാനല്ലേ വന്നെ? വാ, പോവാ. എടാ, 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 വാ. ഓപ്പൺ ആയി, ഓപ്പൺ ആയി. ഓപ്പൺ ആയി, വാ. എടാ കുറച്ച് നേരം കേറില്ലേ? എടാ, കാ- കാണാത്തവര് കേറണേ.
മൊത്തത്തിൽ ധ്യാൻ വേർഷൻ ടു പോയിന്റ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, നീ നീ അവിടെ പോയിട്ട് എല്ലാരടുത്തും നീമ്പളി തൂക്കിയോ നീമ്പളി തൂക്കിയോ എന്ന് ഞാൻ കേട്ടു. അതിനിടയിൽ ഒരുത്തൻ നടന്നു വന്നിട്ട് വിഷ്ണു നൈസ് ഇന്റർവ്യൂസ്.
അത് വിട്, അത് വിട്.
നീ സെറ്റ്
ഞാൻ ഞാൻ ഇത് ചോദിക്കണ്ട്, ഞാൻ ഇത് ചോദിക്കണ്ട്, ധ്യാൻ ധ്യാന്റെ പെർഫോമൻസ് ഇഷ്ടമായി ഞാൻ ചോദിക്കണ്ട് സത്യമായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, നീ വരുന്നവനടുത്തേക്ക് നീ പോലെ നോക്കിയോ, നീ പോലെ നോക്കിയോ?
പക്ഷെ പറഞ്ഞവരെല്ലാം പറഞ്ഞു
ഞാനും നോക്കിയിട്ടുണ്ട്.
ധ്യാൻ സൂപ്പറാണെന്ന്.
ധ്യാനേ സൂപ്പർ ഉള്ളൂ.
ഞാൻ ഫൈനലി ഒരു വിജയിച്ച പടത്തിലത്തെ വിജയനായകനാവുന്നതിന്റെ സന്തോഷമുണ്ടോ?
എടാ ഫൈനൽ ഫൈനൽ
പറ.
വർഷങ്ങൾക്ക് ശേഷം
ആ
ശരിക്കും കമ്പാക്ക്.
അതെ, സത്യം പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം എന്റെ കംബാക്ക്, എന്റെ ഹിറ്റ് അല്ലേ?
ഒക്കെ വലിയ
സത്യമല്ലേ?
അതെ.
അഭിപ്രായങ്ങളാണ് പറയുന്നത്.
അശ്വിൻ നമ്മളെ മുത്തല്ലേ? ഞാൻ അതിന്റെ താഴെ ഇല്ല, അശ്വതിന്റെ താഴെ thank you coke. പക്ഷെ അശ്വതിന് മനസ്സിലായില്ല ഞാനത് നാല് ലൈക്കേ ഉള്ളൂ.
പക്ഷെ കോക്കണ്ണ താടിമുടിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്.
ആണോ? അയ്യോ
ഞാൻ ചേട്ടാ, അപ്പൊ അപ്പൊ നല്ല ഡയറക്ടേഴ്സ് നല്ല നല്ല ഡയറക്ടേഴ്സ് നല്ല തിരക്കഥയായിട്ട് വന്ന അധ്വാനശീലനായിട്ടുള്ള ധ്യാനം ഇനിയും കണ്ടുകൂടെ?
എടാ, I am only as good as my അല്ല, only as good as my director.
Last film. ഓ അങ്ങനെ, ഓ ഡയറക്ടർ സെക്ടർ. ആ ആ ആ ആ
അയാള് നല്ല ഡയറക്ടറിനോട് വർക്ക് നമ്മൾ നന്നാവും, അതേ ഉള്ളൂ. വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിക്കട്ടെ അല്ലേ? ഓ, കേറാം.
അപ്പൊ വിഷു
വിഷു നമ്മൾ തൂക്കില്ലേ?
എടാ, ഈ- ഈ- ഞാൻ ആ വിഷുവിന്റെ കാര്യം എന്താ അറിയുമോ?
ആ
പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാൾ സമയത്ത് രണ്ട് പടമാണ്, തട്ടത്തിൻ മറയത്ത്, ആ, ഉസ്താദ് ഹോട്ടല്.
ആ ആ ഉസ്താദ് ഹോട്ടല്. ആ
അന്ന് ആ, നമ്മളാണ് രണ്ടും നല്ല പടം, ഗംഭീര പടം. പക്ഷെ നമ്മൾ നോക്കി. ഓക്കെ, ചരിത്രം ആവർത്തിക്കുന്നു.
അതെ അതെ അതെ.
Mass mass.